ഇന്നത്തെ നമ്മുടെ വീഡിയോ യാത്രയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. യൂറോപ്പിലേക്ക് ഇപ്പോൾ ഒരുപാട് ആളുകൾ വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ എങ്ങനെ എളുപ്പത്തിൽ യൂറോപ്പിലെത്താം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ചെയ്യാൻ പോകുന്നത്, അല്ലേ?
അതെ.
അതായത് നമ്മുടെ Opportunity card, ജർമ്മനിയിലേക്കുള്ള Opportunity card. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഓപ്പർച്യൂണിറ്റി കാർഡിന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. നാട്ടിലെ ഏജൻസികളിൽ ഒരുപാട് പൈസ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ,
വീഡിയോ വന്നിട്ട് അതിന് മെയിനായിട്ട് വേണ്ടത് ഡിഗ്രി സർട്ടിഫിക്കേഷൻ ആണ് കേട്ടോ.
അതെ ഇന്നത്തെ, അതെ
3 ഇയേഴ്സ് ഫുൾ ഡിഗ്രി വേണം. അതുപോലെ തന്നെ
ഏത് ഡിഗ്രി ആണെങ്കിലും കുഴപ്പമില്ലല്ലോ.
ഏത് ഡിഗ്രി ആണെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ 6 ലക്ഷം അല്ലെങ്കിൽ 12 ലക്ഷം അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ
12 നമുക്ക് ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ, അതായത് Germany യിൽ നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം, ബ്ലോക്ക്ഡ് അക്കൗണ്ട്. ആ ബ്ലോക്ക്ഡ് അക്കൗണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വിസ കിട്ടിയതും ക്യാഷ് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
കാരണം നമ്മൾ എത്രയാണോ, അതായത് 6 ലക്ഷം രൂപയാണ് നമ്മൾ ഡെപ്പോസിറ്റ് കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് 6 മാസത്തെ വിസയാണ് കിട്ടുക. അതുപോലെ തന്നെ 12 ലക്ഷം രൂപയാണ് കാണിക്കുന്നതെന്ന് ഉണ്ടെങ്കിൽ ഒരു വർഷത്തെ കിട്ടും.
ഒരു വർഷത്തെ.
ഈ പറഞ്ഞോ,
<laughs> അത് ഓരോ മാസം നമുക്ക് ഇത്ര തുക മാത്രമാണ് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത വന്നിട്ട്.
അതായത് ഒരു ഏകദേശം 1 ലക്ഷം രൂപയുടെ അടുത്താണ് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
അവിടെ സർവൈവ് ചെയ്യാനും അക്കോമഡേഷനും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ളതാണ്.
അതെ, നമ്മുടെ ഒരു ജോലി കിട്ടുന്നവരെ നമ്മുടെ എല്ലാ ചെലവുകളും നമുക്ക് അവിടെ വഹിക്കാൻ പറ്റുമെന്ന് നമ്മുടെ ജർമ്മൻ ഗവൺമെൻറ്റിന് അതെ ബോധ്യമാവണം.
പ്രൂവ് ചെയ്യാനും.
അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ പേയ്മെൻറ്റ് അത്രയും ക്യാഷ് നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ കാണിക്കുമ്പോൾ വിസ റിജക്റ്റ് ആവാൻ ഒരു ചാൻസും ഇല്ല.
അതെ.
മനസ്സിലായില്ലേ?
ആ.
ഇപ്പോൾ നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നമുക്ക് അറിയാം അങ്ങനെ എമൗണ്ട് കാണിച്ചവർക്ക് ഇതുവരെ ഒരു റിജക്ഷനും കിട്ടിയിട്ടില്ല. പക്ഷേ നാട്ടിൽ ഏജൻസികൾ എന്താണ് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസ മേടിച്ചിട്ട് അക്കൗണ്ടിനകത്ത് ക്യാഷ് കാണിച്ചിട്ടും റിജക്ഷൻ ആവുന്നുണ്ട്.
ആവുന്നുണ്ട്.
അത് അവരുടെ ഡോക്യുമെൻറ്റേഷൻ ചെയ്യുന്നതിൻ്റെ തെറ്റാണ്.
തെറ്റാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇത് ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് ഇത്രയും നമ്മുടെ അക്കൗണ്ടിനകത്ത് ക്യാഷ് കാണിച്ചാൽ നമുക്ക് വിസ കിട്ടാവുന്ന കാര്യമേ. അതുപോലെ തന്നെ നമുക്ക് ഈ വിസ കിട്ടാൻ വേണ്ടിയിട്ടില്ലേ വർഷങ്ങളോളമൊന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. സാധാരണ വർക്ക് പെർമിറ്റ് പോലെ കുറഞ്ഞത് ഒരു എന്താ പറയുക, ഏറ്റവും കുറവ് മൂന്നാഴ്ചയിൽ നമുക്ക് വിസ നമ്മുടെ കയ്യിൽ വരും, അല്ലേ?
അതെ അതെ.
അതെ. പിന്നെ ഇതിന് പ്രത്യേകമായിട്ട് നമുക്ക് ജർമ്മൻ ലാംഗ്വേജ് ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഏജൻസികളിൽ കൊണ്ടുപോയിട്ട് 5ഉം 10ഉം ലക്ഷം കൊടുത്തു വെച്ചിട്ട് ഈ ഓപ്പർച്യൂണിറ്റി കാർഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല. ഈസി ആയിട്ട് നമുക്ക്
മനസ്സിലായില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ഇവരുടെ അക്കൗണ്ടിൽ, അതിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾക്ക് ഈ ബ്ലോക്ക്ഡ് അക്കൗണ്ട് നമ്മൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് 12 ലക്ഷം അല്ലെങ്കിൽ 6 ലക്ഷം രൂപ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് 3 ആഴ്ച കൊണ്ട് വിസ കിട്ടാവുന്ന കാര്യമേ ഉള്ളൂ.
ക്യാഷ് ഉണ്ടെങ്കിൽ.
ഒരുപാട് മെസ്സേജുകൾ നമുക്ക് വരുന്നുണ്ട്, ഇതെന്തോ വലിയൊരു സംഭവമാണെന്ന് പറഞ്ഞിട്ട്. Opportunity card എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോബ് സീക്കർ വിസയാണ്, അല്ലേ?
അതെ.
ജോബ് സീക്കർ വിസ പറഞ്ഞാൽ എന്താ?
ജോബ് സീക്കർ പറഞ്ഞാൽ ജോബ് സീക്ക് ചെയ്യുക. അത് പറഞ്ഞാൽ ജോബ് സെർച്ച് ചെയ്യുക.
അതെ,
അവിടെ പോയിട്ട് നമുക്കൊരു വിസ കിട്ടും. 1 ഇയർ വിസയാണ്, Germany യിലേക്ക് കിട്ടും.
വിസ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ.
ആ സോറി.
എന്നിട്ട് ആ വിസ കൊണ്ട് നമ്മൾ അവിടെ പോയി ജോലി നോക്കണം. മനസ്സിലായില്ലേ?
അതെ, ഫൈൻഡ് ചെയ്യുക.
അത്രയേ ഉള്ളൂ. പിന്നെ ചില നമ്മളറിയുന്ന ഏജൻസികളൊക്കെ ജോലി റെഡിയാക്കി കൊടുക്കുന്നുമുണ്ട് അവിടെ.
അതെ.
പിന്നെ ഏറ്റവും ബെറ്റർ നമ്മൾ സ്വന്തമായി പോയി, അതായത് നമ്മൾ പഠിച്ചത് എന്താണോ നമ്മുടെ ആ ഒരു നമ്മുടെ CV വെച്ചിട്ടുള്ള ജോലി നമുക്ക് തിരഞ്ഞ് കണ്ടുപിടിക്കുകയാണ് ഏറ്റവും നല്ലത്.
നമ്മൾക്കിഷ്ടമുള്ള നമുക്ക് താല്പര്യമുള്ള ജോലി ഫൈൻഡ് ചെയ്യാം.
ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ആളുകളുണ്ടെങ്കിൽ അവർക്ക് സംശയമായിരിക്കും, എങ്ങനെ Germany പോയി കഴിഞ്ഞാൽ എങ്ങനെ അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ റെഡിയാക്കും. അപ്പോൾ നമുക്ക് അക്കോമഡേഷൻ ഒക്കെ റെഡിയാക്കാനും നമുക്ക് Germany യിലെ ആളുകളുണ്ട്. നമുക്കല്ല, ഇത് ചെയ്തു തരുന്ന ഏജൻസി ചെയ്തു തരുന്നവർക്ക്. പിന്നെ ഇപ്പോൾ ജോബ് വേണ്ടവർക്ക് നമുക്ക് അവിടെ അവൈലബിലിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ ജോബും റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്ത് ഡീറ്റെയിൽസ്, എന്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിലും നമ്മൾ ഇതിനകത്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറാണ്. അതിനകത്ത് നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, മെസ്സേജ് ചെയ്യാം. എപ്പോഴാണെങ്കിലും നമ്മൾ ഇപ്പോൾ കുറച്ച് വൈകിയാലും നമ്മൾ റിപ്ലൈ തന്നിരിക്കും എന്തായാലും.
റിപ്ലൈ തരുന്നതായിരിക്കും.
മനസ്സിലായല്ലോ? അപ്പം അതുകൊണ്ട് എല്ലാവരും ഇനി ഏജൻസികളിലൊക്കെ പോയി ശ്രദ്ധയോടെ പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഓപ്പർച്യൂണിറ്റി കാർഡിന് ഒരു കാരണവശാലും ഏജൻസികൾക്ക് 1 ലക്ഷം 2 ലക്ഷം എന്തിന് 50,000 രൂപ പോലും കൊടുക്കാതിരിക്കുക. നിങ്ങൾ Opportunity card നിങ്ങൾ അക്കൗണ്ടിനകത്ത് പൈസ കാണിക്കുക. Opportunity card കയ്യിൽ വന്നതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്യാം.
പേയ്മെന്റ്.
ഓക്കെ, അത് ഏജൻസികൾ കൊടുക്കുന്നതിനും കുഴപ്പമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ എന്തായാലും അടുത്തൊരു ഇങ്ങനെയുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായും നമ്മൾ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ വരാം. Okay, bye bye.
By.